അങ്ങനെ സിജോ വീട്ടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. മെയിൻ ഡോർ വഴിയല്ല കേട്ടോ, അതായത് കൺഫഷൻ റൂം വഴിയാണ് കയറിയിരിക്കുന്നത്. മെയിൻ വഴി ഓപ്പൺ ആകുമ്പോൾ welcome back എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഫ്ലെക്സ് പിടിച്ചുകൊണ്ട് രണ്ടുപേരും നിൽക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സിജോ കൺഫഷൻ റൂം വഴി അകത്തേക്ക് കയറി വരുന്നു. അപ്പോൾ എല്ലാവരും ഓടി വന്ന് ഹഗ്ഗൊക്കെ ചെയ്യുന്നു. അപ്പം അതിനുശേഷം നമ്മുടെ സിജോയുടെ ഒരു സ്പീച്ചുണ്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും തീ കോരി ഇടുന്ന ടൈപ്പ് ഒരു സ്പീച്ചായിരുന്നു. അതായത് സിജോ പറഞ്ഞ ഇങ്ങനെയാണ്: lalettan അന്നെൻ്റെ കൈ പിടിച്ചൊരു പിടിയുണ്ട്, കയ്യിലിങ്ങനെ അമർത്തി ഇങ്ങനെ പിടിച്ചു. ആ ഒരു പിടിയുടെ തന്നെ ഒരു എനർജിയുണ്ട്, അതെൻ്റെ ജീവിത അവസാനം വരെ ഉണ്ടാകും എന്നാണ് നമ്മുടെ സിജോ പറയുന്നത്. എന്നിട്ട് അടുത്ത പറയുന്നതാണ്, തീപ്പൊരിയല്ല കാട്ടുതീയാണ്, ഞാനിവിടെ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. ഇങ്ങനെ മുടിയനൊക്കെ ഇങ്ങനെ മുമ്പെന്ന് പറയും ഇരിപ്പുണ്ട് കേട്ടോ. റോക്കിക്ക് വേണ്ടി സംസാരിച്ച ആളായിരുന്നു മുടിയനൊക്കെ. അപ്പം ഇനിയിപ്പം സിജോ വരുമ്പം സിജോ അടുത്ത് ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും. എന്തായാലും നോക്കാം. എന്തായാലും സിജോ ഇങ്ങനെ അടിച്ച് പറത്തുന്നുണ്ട്, എല്ലാത്തിനെ ഏറി കയറ്റുന്നുണ്ട്, എല്ലാവരും ബ്ലിങ്കസ് എന്ന് പറഞ്ഞ് ഇരിപ്പുണ്ട്. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. നാളെ ഒരുപാട് കണ്ടൻറ്റ് ഉണ്ടാകുന്ന ദിവസം തോന്നുന്നു. നാളെ നമ്മുടെ ജാസ്മിനും ഗബ്രിയും അടിച്ച് പിരിയുന്നു, അതിനിടയ്ക്ക് നമ്മുടെ സിജോ വരുന്നു. പിന്നെ വേറെ എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ടോയെന്ന് കേൾക്കുന്നു. എനിക്ക് എന്ത് ട്വിസ്റ്റെന്ന് അറിയത്തില്ല, വേറെ എന്തോ ഒന്നും ഉണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല. നമുക്കത് എന്തെങ്കിലും ഒരു റിപ്പോർട്ട് കിട്ടിയാൽ ഞാൻ പറയാം. ഇങ്ങനെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് നാളെ സിജോ മാത്രമല്ല വരുന്നെന്ന് പറയുന്നു, പിന്നെ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെന്ന് പറയുന്നു. എന്ത് സ്പെഷ്യലാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം അല്ലേ. എന്തായാലും സിജോ തിരിച്ചു വന്നു. ഇനി വീട്ടിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, ഒരുപാട് ഓളങ്ങളുണ്ടാവും. വന്ന 6 വൈൽഡ് കാർഡും ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതായത് സിജോയുടെ തിരിച്ചു വരവ് എനിക്ക് തോന്നുന്നു എല്ലാവരും, വീട്ടിലെ എല്ലാവരും, വന്ന വൈൽഡ് കാർഡിനാണെങ്കിലും വന്ന ഓൾറെഡി ഉണ്ടായിരുന്നതാണെങ്കിൽ എല്ലാവരും ഞെട്ടി ഇരിക്കുകയാണ്. എനിക്ക് കൂടുതലായിട്ട് റോക്കിക്ക് സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം പണിയാവും. അൻസിബ, മുടിയൻ, ഇവർക്കൊക്കെ എന്തായാലും പണി കിട്ടും. നമുക്ക് നോക്കാം പിന്നെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.